നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ ഓരോ ഓരോ ഗവർണർമാർ മാറി മാറി വരുമ്പോൾ അവരുടെ എല്ലാം കാലഘട്ടത്തിൽ വളരെ സംഭവബഹുലമായ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഗവർണർ എടുക്കുന്ന തീരുമാനങ്ങൾ സർക്കാർ അംഗീകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ സർക്കാരിന്റെ പല നിലപാടുകൾക്കും ഗവർണറും അനുമതി നൽകാതിരിക്കുക തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളും ഉടലെടുക്കാറുണ്ട്. മുൻ ഗവർണറായിട്ടിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ടായിരുന്നു സർക്കാരുമായി ഏറ്റുമുട്ടിയിരുന്നത്. അദ്ദേഹം പലപ്പോഴും നടു റോഡിലടക്കം ഇറങ്ങി സർക്കാരിനെ വെല്ലുവിളിക്കുകയും പല കാര്യങ്ങളിലും അതിരൂക്ഷമായുള്ള ഭാഷയിൽ തന്നെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഗവർണർ ആർലേക്കർ അദ്ദേഹം എപ്പോഴും ഒരു സംയമനത്തിന്റെ പാതയിലാണ്. ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളൊന്നും വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമല്ല അദ്ദേഹത്തിൻ്റെത്. ആർലേക്കർ വന്നതിന് ശേഷം കൂടുതൽ ചർച്ചയായിരുന്ന ഒരു വിഷയമായിരുന്നു. പല കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ വിമർശിച്ച് സർക്കാർ വിമർശിച്ചിരുന്ന അല്ലെങ്കിൽ പാർട്ടി വിമർശിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു ഭാരതാംബയെ കുറിച്ചുള്ളത്. ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം നടത്തുമ്പോഴും അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നതും വളരെ കുറവാണ്. ഇപ്പോഴിതാ വീണ്ടും ഭാരതാംബ വിഷയം ഉയർന്നു വന്നിരിക്കുകയാണ്. ഭാരതമാതാവ് എന്ന ഭാരതീയ സങ്കല്പം ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നാം എല്ലാം നമ്മുടെ രാജ്യത്തിന്റെ അമ്മയുടെ മക്കളാണെന്ന് ഊട്ടി ഉറപ്പിക്കുന്നതാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. വീണ്ടും ഇവിടെ ചിലർക്ക് ചൊറിയാനുള്ള സംഗതിയാണ് ആർലേക്കർ ഇട്ടുകൊടുത്തിരിക്കുന്നത്. ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ വിമർശിച്ചാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. ഭാരതാംബയ്ക്ക് അയിത്തം കൽപ്പിക്കുന്നത് വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ മൂല്യശോഷണം കൊണ്ടാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കൊച്ചിയിൽ പറഞ്ഞു. ഭാരതാംബയുടെ ചിത്രം നോക്കി ആരാണ് ഈ സ്ത്രീ എന്നാണ് പലരും ചോദിച്ചതെന്നും ഇത് സാംസ്കാരിക അധപ്പതനമാണെന്നും ഗവർണർ വിമർശിക്കുന്നുണ്ട്. അഭിഭാഷക പരിഷത്ത് കേരള ഹൈക്കോടതി ശാഖയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദേശീയ നിയമദിനാഘോഷത്തിൽ ഭരണഘടനയിലെ സാംസ്കാരിക ദേശീയത എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു ഗവർണർ. അതിനിടയിലാണ് ഗവർണർ ഈ വിമർശനം നടത്തിയത്. ഭാരതമാതാവിനെ ആഘോഷിക്കുന്നില്ലെങ്കിൽ മറ്റെന്താണ് ആഘോഷിക്കേണ്ടതെന്നും ഗവർണർ ചോദിച്ചു. ഭാരതമാതാവിനോട് ഇപ്പോൾ പലരും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും കാണിക്കുന്നു. ഇതാരാണ് ഈ സ്ത്രീ എന്ന് രാജ്ഭവനിൽ വന്ന് ചിലർ ചോദിക്കും വരെയുണ്ടായി. സംസ്കാരവും ദേശീയതയും രണ്ടല്ല, ഭാരതത്തിൽ രണ്ടും ഒന്നാണ്, പരസ്പര പൂരകങ്ങളാണ്. ക്ഷേത്രങ്ങൾ തകർത്തിട്ടും സന്യാസികളെ ഇല്ലാതാക്കിയിട്ടും സംസ്കാരത്തിന് ഒന്നും സംഭവിച്ചില്ല. വിദ്യാഭ്യാസ സമ്പ്രദായം തകർന്നാൽ സ്വത്വം നഷ്ടപ്പെടും. സാംസ്കാരിക അധിനിവേശം കുടുംബങ്ങളിൽ പോലും സംഭവിച്ചു. മാതാപിതാ എന്നതിന് പകരം ഡാഡി മമ്മി എന്നുള്ള പദങ്ങൾ സാംസ്കാരിക അധിനിവേശത്തിന്റെ ചിഹ്നങ്ങളാണ്. പ്രവൃത്തിയിൽ നിന്ന് ധർമ്മമില്ലാതായാൽ നാം ഇല്ലാതായി. സെക്യുലറിസം എന്നത് മതനിരപേക്ഷതയല്ല, ധർമ്മനിരപേക്ഷതയാണെന്നും ഗവർണർ പറഞ്ഞു. ഇന്നും അദ്ദേഹം അവിടെ നടത്തിയിട്ടുള്ള പ്രസംഗത്തിലും ചില ആളുകൾ വിമർശനമായി രംഗത്ത് വരുന്നുണ്ട്. ഡിവൈഎഫ്ഐ പ്രതിഷേധവുമായി എത്തി. ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതും വിവാദമായിരുന്നു.
ഭരണഘടനയോടും മതേതരത്വത്തോടുമുള്ള വെല്ലുവിളിയാണ് സംഭവമെന്ന് ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക യൂണിറ്റ് പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ ചീഫ് ജസ്റ്റിസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നും ഡിവൈഎഫ്ഐ അറിയിച്ചു. ദേശീയ നിയമദിനത്തോടനുബന്ധിച്ചാണ് ഭാരതീയ അഭിഭാഷക പരിഷത്ത് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്നു ഗവർണർ. ചൊവ്വാഴ്ച വൈകിട്ടാണ് അഭിഭാഷക പരിഷത്തിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. സ്റ്റേജിൽ ഒരു വശത്താണ് ഫോട്ടോ സ്ഥാപിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നും പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡിവൈഎഫ്ഐ പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ ഭാരതാംബ വിഷയത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. ജൂൺ അഞ്ചിന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദാണ് ഭാരതാംബ വിവാദത്തിന് തിരികൊളുത്തിയത്. പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നിർബന്ധമാക്കിയ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് മന്ത്രി പരിപാടി ബഹിഷ്കരിക്കുകയായിരുന്നു. ആർ എസ് എസ് പരിപാടികളിൽ ഉപയോഗിക്കുന്ന ചിത്രം സർക്കാർ പരിപാടിയിൽ വെക്കാൻ പറ്റില്ലെന്ന് മന്ത്രി ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ചിത്രം മാറ്റാൻ കഴിയില്ലെന്നായിരുന്നു ഗവർണർ പറഞ്ഞത്. ചിത്രം പ്രദർശിപ്പിക്കുന്ന നിലപാട് ഗവർണർ തുടർന്നു. ജൂൺ പത്തൊൻപതിന് രാജ്ഭവനിൽ സംഘടിപ്പിച്ച ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പുരസ് രാജ്യ പുരസ്കാര വേദിയിലും ഇതേ ചിത്രം ഗവർണർ പ്രദർശിപ്പിച്ചിരുന്നു. ഇതോടെ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയി. പൊതുവിദ്യാഭ്യാസ വകുപ്പും രാജ്ഭവനും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിലും ഗവർണറായിരുന്നു മുഖ്യാതിഥി. മുൻകൂട്ടി തയ്യാറാക്കിയ നോട്ട്സിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തലോ പുഷ്പാർച്ചനയോ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ മന്ത്രി എത്തിയപ്പോൾ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി പൂവിട്ട് പൂജിച്ച നിലയിലായിരുന്നു. വ്യാപക പ്രതിഷേധമുയർന്നിട്ടും ഗവർണർ നിലപാട് തുടർന്നു. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിലും ഗവർണർ ഇതേ ചിത്രം പ്രദർശിപ്പിച്ചു. അടിയന്തരാവസ്ഥയുടെ അൻപത് ആണ്ടുകൾ എന്ന പേരിൽ പത്മനാഭ സേവാഭാരതി എന്ന സംഘടന സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു പരിപാടിയിലായിരുന്നു വിവാദമായത്. ഒടുവിൽ സർക്കാർ നിലപാട് കടുപ്പിക്കുകയും രാജ്ഭവനിലടക്കം സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികളിൽ നിന്ന് ചിത്രം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേരള പിറവി ദിനത്തിൽ രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വീണ്ടും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം സ്ഥാപിച്ചിരുന്നു. ചിത്രത്തിന് മുന്നിൽ ഗവർണർ വിളക്ക് കൊളുത്തി. ഭാരതാംബയുടെ അഥവാ ഭാരതമാതാവിന്റെ ചിത്രം സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് ഗവർണറുടെ ഈ നടപടി കാരണമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് സൃഷ്ടിക്കപ്പെട്ട ഭാരതാംബ എന്ന സങ്കല്പത്തിനും ആ സങ്കല്പത്തെ ആസ്പദമാക്കി വരച്ച ചിത്രങ്ങൾക്ക് ഇന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന ചിത്രങ്ങളുമായി സാരമായ ചില വ്യത്യാസങ്ങളുണ്ടെന്ന് കാണാം. മന്ത്രി പി പ്രസാദ് ബഹിഷ്കരിച്ച ചടങ്ങിലെ ഭാരതാംബയുടെ കയ്യിലുള്ളത് ത്രിവർണ പതാകയല്ല എന്നതാണ് പ്രധാന വ്യത്യാസം. ആ കൊടിക്ക് ഏറെ സാമ്യം ആർ എസ് എസിന്റെ പതാകയോടാണ്. ഈ വ്യത്യാസമാണ് മന്ത്രി പ്രസാദ് പ്രശ്നവൽക്കരിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഭാരതാംബയെ ചുറ്റിപ്പറ്റി ഉയർന്നു വരുന്ന എതിർപ്പുകൾ ആര് ഗൗനിക്കുന്നു എന്നും ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഈ ചിത്രം നിരോധിക്കാനായിട്ടില്ല, പിന്നല്ലേ ദ്രൗപദി മുർമു എന്ന ധീര വനിത പ്രസിഡന്റ് ഉണ്ടായിട്ടുള്ള ഭാരതത്തിൽ എന്നാണ് ബി ജെ പി ചോദിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും ആർലേക്കറിനുള്ള പ്രധാന വ്യത്യാസം പുതിയ ഗവർണർക്ക് സംസാരത്തേക്കാൾ പ്രധാനം പ്രവൃത്തിയാണ് എന്നതാണ്. പുതിയ ഗവർണർ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നതിന് പകരം നിശബ്ദമായി തന്റെ തേര് സ്വയം തെളിയിക്കുന്നു. ഒരു സംഘപരിവാറുകാരന്റെ സ്വഭാവം അദ്ദേഹത്തിൽ പ്രത്യക്ഷമായി കാണാം. ആരോടും അദ്ദേഹം യുദ്ധത്തിന് നിൽക്കില്ല. പകരം തനിക്ക് തോന്നുന്നത് മാത്രം അദ്ദേഹം ചെയ്യും. ആരെയും അദ്ദേഹം ഭയക്കാറില്ല, ആരോടും അദ്ദേഹം കയർക്കാറില്ല. പ്രവൃത്തിയാണ് ഈശ്വരൻ എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇത് പിണറായിക്ക് പിടിയില്ല. ഗവർണർ ആർലേക്കർ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അറിയിക്കുന്നുണ്ട്. ഭാരതാംബയുടെ ചിത്രം കൂടുതൽ കൂടുതൽ ഉപയോഗിക്കാൻ ഗവർണറെ പ്രേരിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. അമിത്ഷായുടെ പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിൽ ഗവർണർക്കുണ്ട്. ഇക്കാര്യങ്ങൾ പിണറായിക്കും അറിയാം. അതാണ് അദ്ദേഹം പ്രതികരണങ്ങളിൽ ഒരു മിതത്വം കാണിക്കുന്നത്. പ്രതികരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി പണി തെറിക്കുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അതിനാൽ എല്ലാ കണ്ണുകളും മുഖ്യമന്ത്രിയിലും ഗവർണറിലുമാണ്.